ഹലോ ഡിയേഴ്സ്, കെമിസ്ട്രി എക്സാമിന് വേണ്ടിയിട്ട് classification of elements, periodicity in properties എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നും നിങ്ങൾ മസ്റ്റായിട്ട് പഠിക്കേണ്ട ക്വസ്റ്റനുകൾ ഏതൊക്കെയാണെന്നാണ് നോക്കുന്നത്. കാരണം ഈ ക്വസ്റ്റനുകളെ 2020 തൊട്ട് 2024 വരെ വന്ന PYQസിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് പഠിക്കാതെ നിങ്ങൾ പോകരുത്. ഏതെങ്കിലും ക്വസ്റ്റൻ ഇതിനകത്ത് അറിയും, നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ചെക്ക് ചെയ്ത് പോകും. നമ്മൾ ഫാസ്റ്റായിട്ട് പറഞ്ഞു പോകുന്നത്. സോ ഏതെങ്കിലും അറിയില്ലെങ്കിൽ അത് പ്രത്യേകം എന്ത് ചെയ്യുക, നോട്ട് ചെയ്തിട്ട് പഠിക്കുക. ഇതിനകത്ത് ഇപ്പോൾ 3s2 3p3, 3p3 എന്ന് പറയുമ്പോൾ അത് പി ബ്ലോക്കാണ്, അതാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെ നമുക്കറിയാം അണ്ണിൽ പെൻഡിയമാണ് ഇതിന്റെ പേരിടുന്നത്. Electro negativity, electron gain enthalpy, ionization enthalpy ഒക്കെ ഡെഫിനിഷൻ നിങ്ങൾ മസ്റ്റായിട്ട് പഠിച്ചു വെക്കണം. എങ്ങനെയാണ് അത് പീരീഡിൽ എങ്ങനെയാണ് വേരി ചെയ്യുന്നത്, ഗ്രൂപ്പിൽ എങ്ങനെയാണ് വേരി ചെയ്യുന്നത്, റേഡിയസ് എങ്ങനെയാണ്, അതുപോലെ തന്നെ ക്ലോറിൻ എന്തുകൊണ്ടാണ് ഹൈ ഇലക്ട്രോൺ ഗെയിൻ എന്താൽപി ഫ്ലൂറിനേക്കാൾ. നമുക്കറിയാം ക്ലോറിനിൽ മൂന്നാമത്തെ ഷെല്ലിലോട്ടാണ് വരുന്നതെന്നും അപ്പോൾ സ്പേസ് ഉണ്ടെന്നും, എന്നാൽ ഫ്ലൂറിൻ്റെ അവിടെ ഇലക്ട്രോൺ ഇലക്ട്രോൺ റിപ്പൾഷൻ ആണെന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. പിന്നീട് അതിനകത്ത് ionization enthalpy of nitrogen ആണ് ഗ്രേറ്റർ ഓക്സിജനേക്കാളും. കാരണം നൈട്രജൻ ഹാഫ് ഫിൽഡ് ആണ്, അപ്പോൾ അതിന് ഇലക്ട്രോൺ റിമൂവ് ചെയ്യാൻ പാടാണ്. അതൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ട്രാൻസിഷൻ മെറ്റൽസിൻ്റെ general electronic configuration n-1 d 1 to 10 ns2, അത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. പ്രോപ്പർട്ടീസ് കളേർഡ് ആണ്, കാറ്റലിറ്റിക് ആണ്, വേരിയബിൾ ഓക്സിഡേഷൻ സ്റ്റേറ്റ് കാണിക്കുന്നുണ്ട്. ഇലക്ട്രോ നെഗറ്റിവിറ്റി സ്കെയിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. മുള്ളിക്കൻ ജാഫെ സ്കെയിൽ, പോളിംഗ് സ്കെയിലൊക്കെ. ഐസോ ഇലക്ട്രോണിക് ഇവിടെ ഓക്സിജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ് നമുക്കറിയാം. ഓക്സിജൻ്റെ നമ്പർ 8 ആണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കാർബൺ അവിടെ 6 വരും. പിന്നെ കാർബൺ, നൈട്രജൻ, ഓക്സിജൻ. അപ്പോൾ നൈട്രജൻ്റെത് 7 വരും, ഓക്സിജൻ 8 വരും. 8 2 ഇവിടെ ഉണ്ട്, 10 വരും. അപ്പം അതിനകത്ത് മോഡേൺ പീരീഡിക് ലോ, അപ്പോൾ അതിനകത്ത് 10ഉമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ചോയ്സ് ഉണ്ടാവും. Which of the following എന്ന് പറഞ്ഞ ചോയ്സ് ഞാൻ അവിടെ ഇട്ടിട്ടില്ല. അപ്പം നിങ്ങൾക്ക് 10 എണ്ണമുള്ള, അപ്പോൾ Na+ ഒക്കെ തരാം. Na+-ൽ എന്താണ് 10 ആണ്. സോഡിയത്തിൽ 11 1 പോയി കഴിഞ്ഞാൽ 10 അല്ലേ. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്യുക. മോഡേൺ പീരീഡിക് ലോ മസ്റ്റായിട്ട് പഠിച്ചിരിക്കണം. Na+ smaller than Na atom എന്താണ്, കാറ്റിയോൺസ് എപ്പോഴും എന്താണ് അതിൻ്റെ ആറ്റത്തേക്കാളും സ്മാളർ ആയിരിക്കും. പിന്നെ PCl5 ഉണ്ടാക്കും. N എന്താണ് NCl5 ഉണ്ടാക്കില്ല, കാരണം അതിനകത്ത് ഡി ഓർബിറ്റലില്ല, ഫോസ്ഫറസിലുണ്ട് ഡി ഓർബിറ്റൽ. അതൊക്കെയാണ്. പിന്നെ അതിനകത്ത് ionization energy of boron less than beryllium ചോദിക്കും. നമ്മൾ വിചാരിക്കും അങ്ങോട്ട് പോകുമ്പോൾ കൂടണ്ടേ, ബോറോണാണ് കൂടുതൽ, പക്ഷേ ബോറോൺ കുറവാണ്. കാരണം അതിനകത്ത് പി എന്നാണ് നമുക്ക് ഇലക്ട്രോൺ റിമൂവ് ചെയ്യേണ്ടി വരിക. പക്ഷേ ബെർലിയത്തിന് എസ് എന്നാണ്. എസ് ആണെങ്കിൽ ന്യൂക്ലിയസിനോട് അടുത്താണ്, അതിനകത്ത് മോർ പുള്ളിങ് അതിനകത്ത് വരും അട്രാക്ഷൻ. Then iso electronic നിയോണുമായി ഐസോ ഇലക്ട്രോണിക് ഏതാ? നിയോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ 10 ആണ് വരുന്നത്, ഹീലിയം നിയോൺ. അപ്പം സോഡിയമാണ് അതിനകത്ത്, സോഡിയം Na+ ആണ് വരിക. പിന്നെ അതിനകത്ത് അയണൈസേഷൻ എനർജി സോഡിയത്തിൻ്റെ ഏത് രണ്ട്, സോഡിയം ആദ്യം എന്താവും, Na+ ആവും. പിന്നെ അതിന്ന് റിമൂവ് ചെയ്യാൻ പാടാ. ഒരു പ്ലസ് ആയി കഴിഞ്ഞാലേ അതിനെ ന്യൂക്ലിയസ് നല്ലോണം അതിനകത്ത് ഇലക്ട്രോൺ കുറഞ്ഞില്ല, ഇപ്പം ന്യൂക്ലിയസിൻ്റെ എഫക്റ്റീവ് ന്യൂക്ലിയർ ചാർജ് കൂടുന്നതുകൊണ്ട് തന്നെ പിന്നെ അതിന്ന് ഇലക്ട്രോൺ റിമൂവ് ചെയ്യാൻ പാടാണ്. Which is greater IE1 or IE2 എന്നാണ്. അപ്പം IE2 ആണ് എന്ത് ഗ്രേറ്റർ. റെപ്രസെൻറ്റേറ്റീവ് എലമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ എസ് ബ്ലോക്കും പി ബ്ലോക്കുമാണ്. അതിനകത്ത് നമ്മളതിനെ നമ്മുടെ ഇനേർട്ട് ഗ്യാസസ് അതിനകത്ത് പെടുത്തുന്നില്ല. അല്ലാത്ത പി ബ്ലോക്കിലെയും എസ് ബ്ലോക്കിലെയും അതിനകത്ത് ആ മൂലകങ്ങളെയാണ് നമ്മൾ റെപ്രസെൻറ്റേറ്റീവ് എലമെൻറ്റ്സ് എന്ന് വിളിക്കുക. Then what are iso electronic species? എന്താണ് അതിനകത്ത്? ഒരുപോലെ ഇലക്ട്രോൺ നമ്പറുള്ള സ്പീഷീസിനെയാണ് അതിനകത്ത് എക്സാമ്പിൾ പറയാം. അപ്പം നിങ്ങൾക്ക് ഏതും പറയാം. നമ്മൾ പറഞ്ഞ ഇപ്പം നിയോൺ വിത്ത് Na+ അങ്ങനെയൊക്കെ പറയാം. അപ്പം give ions that are right M magnesium 2+, magnesium 2+ എന്ന് പറഞ്ഞാൽ 10 അല്ലേ? അപ്പോൾ അതുമായി ഐസോ ഇലക്ട്രോണിക് ആണ് എന്ത്? Na+. പിന്നെ മെൻഡലീഫ്സിന്റെ പീരിയഡിക് ടേബിൾ, അതിന്റെ മെറിറ്റ്സ്, ഡിമെറിറ്റ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കണം. അപ്പം ഇതൊക്കെയാണ് അതിനകത്ത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യനുകൾ. നമുക്ക് അടുത്ത ചാപ്റ്ററുമായിട്ട് വരും. അപ്പോൾ അതിന്റെ മറ്റു നേരത്തെ നമ്മൾ മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം, നിങ്ങൾ കാണാം. That's all. Thanks for watching.